പഴയ ജനലെല്ലാം മാറ്റി. അപ്പം ആ ഒരു പണി കഴിഞ്ഞതിന് ശേഷം ഇവിടെ കണ്ടോ ഇങ്ങനെ സിമെൻറ്റ് തേച്ചപടി ഇരിക്കും. ഇവിടെ വൈറ്റ് സിമെന്റ് ഒന്നും അടിച്ചില്ല. അപ്പോൾ ആ വൈറ്റ് സിമെൻറ്റ് അടിക്കുന്ന ജോലിയാണ് ഞാൻ ചെയ്യാൻ പോണത്. പിന്നെ അച്ഛൻ ഇതൊക്കെ ഇടയ്ക്കൊക്കെ ഇവിടുത്തെ പെയിൻറ്റിങ് പണിയൊക്കെ തന്നെയായിരുന്നു. അപ്പം അച്ഛനൊരു സകലകല വല്ലഭനായിരുന്നു. അപ്പം എന്ന് ഞങ്ങളുടെ ഒരു വിശ്വാസം. ഒരു 90% ഒരു വീട് സംബന്ധമായ പണികളെല്ലാം തന്നെ ചെയ്യുമായിരുന്നു. അപ്പം കുറച്ച് വാസനയൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്. അത് സത്യം കേട്ടോ. ഞാൻ ദേ വൈറ്റ് സിമെൻറ്റ് അടിക്കാൻ പോവാണ്. എങ്ങനെയാണെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ എനിക്കിപ്പം ഇതൊന്നും പൈസ കൊടുത്ത് ചെയ്യാനുള്ളൊരു സാമ്പത്തികം ഇപ്പം ഇല്ല. പിന്നെ അതുപോലെ ഈ രണ്ട് മുറിയല്ലേ, രണ്ട് ജനലിൻ്റെ അല്ലേ ഉള്ളൂ. ഇപ്പം നമ്മുടെ ജനൽ മുറിക്കാതെ നമ്മൾ തന്നെയല്ലേ കാണുന്നുള്ളൂ. നമുക്ക് നമ്മളെ ബോധിപ്പിച്ചാൽ മതിയല്ലോ. പിന്നെ ഇവിടുത്തെ ഒരു കാലാവസ്ഥയ്ക്ക് ഇതൊക്കെയാണ് നല്ലത്. ഞാൻ ചോറുണ്ട പുറകെയാ കേട്ടോ ഈ ജോലി ചെയ്യുന്നത്. അപ്പോൾ രാവിലെ ഒന്ന് റെഡിയായതാ. അപ്പോൾ രാവിലത്തെ എൻ്റെ ഭഗവാനെ, പെയിൻ്റടിക്കാരൊക്കെ ഉണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം കേട്ടോ, എനിക്ക് പറഞ്ഞു തരണത്. കാരണം വീഡിയോ കാണുമ്പോൾ പെയിൻ്റ് അടിക്കുന്ന സുഹൃത്തുക്കൾ, പിന്നെ എൻ്റെ ഒരു അച്ഛൻ്റെ അനിയൻ്റെ മോൻ പെയിൻറ്റിങ് ആണ്. പെയിൻ്റ് അടിക്കുന്നവർ ഇങ്ങനെയല്ല അങ്ങനെയല്ല എന്നൊക്കെ പറയുമായിരിക്കും. പക്ഷെ എന്ത് ചെയ്യാം, നമുക്ക് സഹായത്തിന് ആരുമില്ല. സഹായത്തിന് ആരുമില്ലെന്നല്ല, നമുക്ക് ഇതുപോലെ ചെറിയ ജോലികളൊക്കെ എനിക്ക് ചെയ്യുന്ന ഇഷ്ടമാണ്. നമ്മുടെ അച്ഛനും അമ്മയൊക്കെ അവരിങ്ങനെ ഓരോ ജോലികൾ ചെയ്ത് നമ്മൾ കണ്ടു വളർന്നുകൊണ്ടേ മാക്സിമം ചെറിയ ജോലിക്കൊന്നും ആരെയും ആശ്രയിക്കാതെ നമ്മൾ തന്നെ ചെയ്യണം. നമ്മളത് കണ്ട് വളർന്നുകൊണ്ട് നമുക്ക് ഇങ്ങനെ ആ ഒരു വാസനയുണ്ട്. പിന്നെ നമ്മളെ കൊണ്ട് എടുത്താൽ പൊങ്ങാത്ത വലിയ ജോലിയൊക്കെ നമ്മൾ ആരെയും ഏൽപ്പിച്ചാൽ പോരെ. പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. പിന്നെ പറഞ്ഞു തന്ന് ഇവിടെ എല്ലാം താഴെ ഒരു തുണി ഇട്ടിട്ടുണ്ട്. താഴത്തെ സിമെന്റ് തറയല്ല, റെഡ് ഓക്സൈഡാണ്, ടൈലൊന്നുമല്ല. ഉണങ്ങി കഴിയുമ്പോഴായിരിക്കും ഇതിൻ്റെ യഥാർത്ഥ കളറ്. രണ്ട് ലെയർ അടിക്കണമായിരിക്കും. ഇതിൻ്റെ എത്ര മിക്സിങ്ങിൻ്റെ റേഷ്യോ ഒന്നും എനിക്കറിയത്തില്ല. വെള്ളവും ഇതും തമ്മിലുള്ള റേഷ്യോ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ കുറച്ച് കട്ടിയിലങ്ങ് ഇച്ചിരി കട്ടി കൂട്ടിയാണ്. ഞാൻ ആദ്യം ഒന്ന് ടെസ്റ്റ് ചെയ്തായിരുന്നു. വേറൊരു സ്ഥലത്ത് അടിച്ച് ഇച്ചിരി ലൂസായിപ്പോയി. അപ്പോൾ ടെസ്റ്റ് ചെയ്തപ്പോൾ അത് ലൂസായിപ്പോയി. അപ്പം ഞാൻ കുറച്ചുകൂടെ കട്ടി കൂട്ടി.
ഇതൊക്കെ നമ്മുടെ വീടിൻ്റെ അകമല്ലേ, നമ്മൾ തന്നെ ചെയ്യാനുള്ള പണിയേ ഉള്ളൂ ഇത്. പിന്നെ എനിക്കെന്ന് വെച്ചാൽ ഒരു ജോലി ചെയ്യാൻ എനിക്ക് മടിയില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. നമുക്ക് വേണ്ടതും അതാണ്, നമുക്ക് ഉത്സാഹമാണ് എപ്പോഴും വേണ്ടത് ഏത് കാര്യത്തിനും. പിന്നെ അസുഖങ്ങളൊക്കെ വന്നാൽ നമ്മൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു മടിയുണ്ടാവും. പക്ഷെ ഒരസുഖവും ഇല്ലാതെ മടി പിടിച്ച് പണി ചെയ്യാൻ മടി പിടിച്ചിരിക്കുന്ന ആൾക്കാരോട് അവരാണ് ഇത് ഞാൻ ഇപ്പം പറഞ്ഞത് കേൾക്കേണ്ടത്. നല്ല രസമല്ലേ, നമ്മൾ അടിച്ച് നല്ല ഭംഗിയായി കഴിഞ്ഞാൽ നമുക്ക് വിളിച്ച് കാണിക്കാമല്ലോ. ഉണ്ടോ ഞാൻ ചെയ്താന്ന് പറഞ്ഞ് കാണിക്കാമല്ലോ. പക്ഷെ ഇത് ഞാൻ കലക്കിയത് വെച്ച് നോക്കുമ്പോൾ ഇത് ബാലൻസ് വരാൻ സാധ്യതയുണ്ട്. ഇതിപ്പോ ഞാൻ വീഡിയോ പിടിക്കാൻ വേണ്ടി നിങ്ങൾ കാണിക്കാൻ വേണ്ടി മാത്രമല്ല കേട്ടോ ഇത്. നിങ്ങൾ വിചാരിക്കുമോ വീഡിയോയ്ക്ക് വേണ്ടി എടുത്തല്ലേ, അങ്ങനെയുള്ള കമന്റ്സുകളൊക്കെ ഓരോരുത്തരുടെ എത്ര നല്ല വീഡിയോസും നല്ല രീതിയിലൊക്കെ ഉദ്ദേശിച്ചൊക്കെ വിടുന്നതിനും ബാഡ് കമൻ്റൊക്കെ പറയുന്നുണ്ട് ആൾക്കാർ. പക്ഷെ എനിക്കിത് ചെയ്യണമെന്നുള്ള കുറേ നാളായിട്ട് സാധനമൊക്കെ വാങ്ങിച്ചു വെച്ചിരിക്കുകയാണ്. ബ്രഷ് വരെ പുതിയതാണ്. ബ്രഷിൻ്റെ ഒരു അൺബോക്സിങ് കാണിക്കേണ്ടതായിരുന്നല്ലേ? കാര്യം വലിയ ഇലക്ട്രോണിക് സാധനങ്ങളുടെ ഒക്കെ അൺബോക്സിങ് എല്ലാവരും കാണിക്കുന്നത്. ഇതൊരു പാവപ്പെട്ട ആളുകൾ ഇതുകൊണ്ട് ഉപജീവന മാർഗമാണ് ഈ ഒരു ബ്രഷ്. അപ്പം ഇതിൻ്റെ ഒരു അൺബോക്സിങ് കാണിക്കേണ്ടതായിരുന്നു. ഇത് പുതിയതാണ്, പുതിയത് ഞാനിപ്പോൾ കവർ പൊട്ടിച്ചതേ ഉള്ളൂ. ചോറുണ്ട് പുറകെ ആയതുകൊണ്ടാട്ടോ എനിക്ക് സംസാരിക്കുമ്പോൾ ഒരു അണയ്ക്കുന്നുണ്ട്. താഴെ തറയിൽ വീഴുന്ന നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തൂത്ത് കൊടുത്തോണ്ടിരിക്കണം. എന്നെ കാണാവോ വീഡിയോ പിടിക്കുന്നത്? ആരും എൻ്റെ വീഡിയോ കണ്ടിട്ട് ആരും സ്കിപ്പ് ചെയ്ത് പോകരുത് കേട്ടോ. ദൈവത്തെ ഓർത്തത് ഫുള്ള് കാണണേ. എൻ്റെ ജനൽ എനിക്ക് ഭംഗിയാക്കി എല്ലാവരും കാണിക്കണം. ഞങ്ങളുടെ അച്ഛൻ എന്ത് ജോലി ചെയ്താലും ആ ജോലിയെല്ലാം ഉണ്ടല്ലോ എങ്ങനെയൊക്കെ ഞാനും തട്ടിക്കൂട്ടി പഠിച്ചിട്ടുണ്ട്. ആശാരിപ്പണി അതായിരുന്നു അച്ഛൻ്റെ മെയിൻ പണി. പിന്നെ അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഉളിയും കൊട്ടുപൊടി എടുത്ത് ചെറിയ കരവിരുതൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ അച്ഛൻ മരിച്ചതിന് ശേഷം ഉളിയൊക്കെ തുരുമ്പിച്ചൊക്കെ ഇരിക്കുന്നു. പിന്നെ ചിലരൊക്കെ ആവശ്യമുള്ളവർ അവർക്ക് വേണ്ടതൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. വീട്ടിലുള്ളവർ തന്നെയാണ് കേട്ടോ, എൻ്റെ ഫാമിലിയിലെ ആൾക്കാർ തന്നെയാണ് കൊണ്ടുപോയിരിക്കുന്നത്. അപ്പം പിന്നെ അവർക്ക് അച്ഛൻ്റെ ഒരു ഇതായിട്ട് അത് അങ്ങ് കൊടുത്ത് ഞാൻ. പിന്നെ ഉളിയൊക്കെ ഇവിടെ വെറുതെ വെച്ചിരുന്ന് കളയുന്നതിലും നല്ലതല്ലേ. പിന്നെ എനിക്ക് അത്യാവശ്യമുള്ള ഉളി, കൊട്ടുവടി, ചുറ്റിക, അതൊക്കെ ഇവിടെയുണ്ട്. പിന്നെ ഞാൻ അച്ഛനാണേലും ഉണ്ടല്ലോ, നമ്മുടെ ഒരു വീട്ടിൽ നമുക്ക് വേണ്ടത് കുറേ സാധനങ്ങളുണ്ട്. അത്യാവശ്യം ഒരു വീട്ടിൽ വേണ്ട ആയുധങ്ങൾ, വീട്ടിൽ ഉപയോഗിക്കുന്ന നിത്യോപയോഗത്തിന് ഉപയോഗിക്കേണ്ട കുറേ ആയുധങ്ങളുണ്ട്. അതെല്ലാം എൻ്റെ അച്ഛൻ മേടിച്ച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്നും നമുക്ക് ആ ഒരു ആവശ്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി അയൽവക്കത്തോ ബന്ധു വീട്ടിലോ ഒന്നും അങ്ങനെയുള്ള കാര്യത്തിനൊന്നും ഓടി നമ്മളാരും പോകരുത് എന്നുള്ളൊരു നിഷ്ഠ ഉണ്ടായിരുന്നു എൻ്റെ അച്ഛന്. അതുകൊണ്ട് ഒരു ഇല്ലാത്ത സാധനം കഷ്ടപ്പെട്ട് പണിയെടുത്ത് മേടിച്ച് വെച്ചിട്ടുണ്ട്. അതാ ഇപ്പോഴും ഉപയോഗിക്കുന്നു നമ്മൾ. ഒരു മുട്ടുസൂചിക്ക് പോലും എടുത്ത് ഒരാണി ഇല്ലെങ്കിൽ ഒരാണിക്ക് പോലും നമ്മൾ എങ്ങും പോകരുത്. അതെല്ലാം മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെയായിരുന്നു നമ്മുടെ സമ്പത്തെന്ന് പറയുന്നത്. ഒരുപാട് സമ്പത്തൊന്നും ഉണ്ടാക്കി വെച്ചിട്ടില്ല. അങ്ങനെയുള്ള ഒരു വീട്ടിൽ വേണ്ട അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം മേടിച്ച് വെച്ചിട്ടുണ്ട്. ഞാനെവിടെ ചെന്നാലും, ഇപ്പം ഏത് നാട്ടിൽ ചെന്നാലും ജോലി സ്ഥലത്താണേലും എൻ്റെ അച്ഛനെക്കുറിച്ചേ പറയാറുള്ളൂ. അച്ഛനെയും അമ്മയും കുറിച്ചാണ് ഫസ്റ്റിലേ പറയുന്നത്. അച്ഛനെക്കുറിച്ച് പറയാത്തൊരു ദിവസമല്ലേ അച്ഛനും. പിന്നെ രണ്ടാമത് എൻ്റെ അച്ഛൻ്റെ അമ്മയെക്കുറിച്ചാണ് പറയുന്നത്, വല്യമ്മച്ചി. പിന്നെ പറയുന്ന മൂന്നാമത് എൻ്റെ അമ്മയെക്കുറിച്ച് പറയുന്നത്. എല്ലാവരും അങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, ഞാനങ്ങനെയാണ്. എൻ്റെ ആ രണ്ട് വ്യക്തികൾ ആദ്യം എൻ്റെ മനസ്സിൽ വരും, അവരെക്കുറിച്ചുള്ള എന്തെങ്കിലും കാര്യങ്ങൾ മൂന്നാമതാണ്. പക്ഷെ എല്ലാത്തിനും ഫസ്റ്റ് എന്ന് പറയുന്നത് അമ്മ തന്നെയാണ്. കാര്യങ്ങൾ പറയുമ്പോൾ അവരെക്കുറിച്ച് പറയുമ്പോഴും എല്ലാ കാര്യത്തിനും ഫസ്റ്റ് എൻ്റെ അമ്മ തന്നെയാണ്. അമ്മയ്ക്കാണ് ആ കാര്യത്തിൽ നമ്മൾ ഫുൾ മാർക്ക് കൊടുക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ പറഞ്ഞ അച്ഛനും അമ്മയും സഹായത്തിനില്ല, അല്ല അവരുടെ ഒരു അസാന്നിധ്യം നമുക്ക് ഒരു വലിയ നഷ്ടമാണ്. അപ്പം അതുപോലെ ഒരു അച്ഛനായിരുന്നുകൊണ്ട് ഈ ജോലിയൊക്കെ ഞാൻ പഠിച്ചു. എനിക്കിത് എന്തുമാത്രം ഭംഗിയാവുന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ചിലയിടത്ത് കട്ടിക്ക് വരുന്നുണ്ട്, ചിലയിടത്ത് കട്ടിയില്ലാതെ വരുന്നുണ്ട്. അതിപ്പോ എല്ലാവരും വീട്ടിൽ വരുമ്പോഴേ ഇതെന്താ ഇവിടെ ഇങ്ങനെ, അത് ഞാൻ വീഡിയോ ഒക്കെ പിടിക്കുമ്പോഴും വാതിലിന്റെ ജനലിന്റെ അവിടെ നിന്ന് ഞാൻ മാറി നിൽക്കും. ഈ വീഡിയോയിൽ ഇങ്ങനെ കിട്ടുക, കുറച്ച് പെയിന്റ് ഇല്ലാതെ ഒക്കെ. അപ്പൊ അതാണ് ഞാൻ മെയിനായിട്ടും വീഡിയോ ഒന്നും വാതിക്കലൊന്നും നിന്ന് എടുക്കാത്ത, ഈ നമ്മുടെ സറൗണ്ടിങ് ഏരിയാസിലൊക്കെ പോയി നിന്ന് എടുക്കുന്നത്. അപ്പൊ ചിലർ പറഞ്ഞു ലോക്കൽ വീഡിയോസ് മാത്രമേ ഉള്ളല്ലോ. അപ്പം നമ്മൾ ഒരു ലൊക്കാലിറ്റിയിൽ താമസിക്കുന്ന ആൾക്കാരാണ്, നാട്ടിൻപുറത്ത്. അപ്പം നമുക്ക് ഞാൻ മെയിനായിട്ട് നമ്മുടെ വീടും പരിസരവും അതിൻ്റെ സറൗണ്ടിങ്സ് ഏരിയാസിലുള്ള നമ്മൾ ഡെയിലി കാണുന്ന കാഴ്ചകൾ ആണ് വീഡിയോസിൽ ഇടാൻ ഉദ്ദേശിച്ചത്. അതാണ് ഡേ ഇൻ my ലൈഫെന്നും ഡെയിലി വ്യൂസ് എന്നൊക്കെ പറഞ്ഞിടുന്നത്. അത് ഡെയിലി വ്യൂസ് അല്ലെ ഡേ ഇൻ my life എന്നൊക്കെ കേൾക്കുമ്പം സ്വാഭാവികമായിട്ടും മനസ്സിലാക്കരുതോ. പിന്നെ നമ്മുടെ ഫുഡിൻ്റെ ഒന്നും ഞാൻ അങ്ങനെ ഇട്ടിട്ടില്ല, കുക്കറി ഷോ ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല. പിന്നെ ഓരോന്ന് പടിപടിയായിട്ട് കാണിക്കുന്നതായിരിക്കും. പെയിന്റ് കൈ പറ്റി എൻ്റെ പണി തീർന്നില്ല. ഏകദേശം ഞാൻ ആദ്യം കാണിച്ച പോലെ അല്ലെന്ന് തോന്നുന്നു ബാക്ക്. ഇനി മുകളിൽ അടിക്കണമെങ്കിൽ എന്തെങ്കിലും സാധനം എടുത്ത് ഇട്ടിട്ട് മുകളിലടിച്ച് ഇതെനിക്ക് കംപ്ലീറ്റ് ചെയ്യണം. ഇതിൻ്റെ പുറകുവശം അടിക്കണം, വെളിയിൽ ചെന്ന് അടിക്കണം, ഇതിൻ്റെ അപ്പുറത്തെ ജനലൊക്കെ അടിക്കണം. ആ ജോലി ഇനി നാളെ ഉള്ളു. അപ്പം ഈ ഒരു ജനൽ ഞാൻ കംപ്ലീറ്റ് ചെയ്ത് എൻ്റെ പണി നിർത്തപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഞാനുണ്ടല്ലോ വേറെ ടെസ്റ്റും കൂടിയായിരുന്നത്. ഇത് ടോട്രോണിക്സിൻ്റെ മറ്റേ കോളർ നെക്ക്, നമ്മുടെ കോളർ നെക്ക് സോറി കോളർ മൈക്കാണ്. അപ്പം അത് ഞാൻ അൺബോക്സ് ചെയ്തായിരുന്നു. അപ്പം അതിൻ്റെ ഒരു ടെസ്റ്റും കൂടിയായിരുന്നു. ഇതിൻ്റെ ഒരു വീഡിയോ, ഇതിൻ്റെ ഒരു ലെന്തും ക്ലാരിറ്റിയൊക്കെ പരിശോധിക്കാൻ വേണ്ടിയാണ്. അപ്പം വീഡിയോ 20 മീറ്റർ വരെ കിട്ടുമെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കടവ് വരെ പോയി. ഞങ്ങളുടെ കടവ് വള്ളമൊക്കെ കാണിച്ചല്ലോ, അത് എത്ര മീറ്റർ ഉണ്ടെന്ന് അത് ഒരു 10-12 മീറ്റർ കാണുമായിരിക്കും. അത്രയും ദൂരം വരെ എനിക്ക് കിട്ടിയായിരുന്നു. ഞാനിത് ടെസ്റ്റ് ചെയ്തായിരുന്നു. അപ്പം എല്ലാവരും വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ്, എൻ്റെ അധ്വാനത്തിൻ്റെ വീഡിയോസ് ഒരുപാട് ഞാൻ ഇടുന്നതായിരിക്കും. കാര്യം ഞാൻ ഈ ഒരു വീട് സംബന്ധമായിട്ട് എന്തെല്ലാം ജോലികളുണ്ട്, ആണുങ്ങൾ ചെയ്യുന്ന ജോലി അത് നമ്മളെ കൊണ്ട് പറ്റും. അങ്ങനെയുള്ള ജോലികളൊക്കെ ഇച്ചിരി കഠിനപ്പെട്ട ജോലികളൊക്കെ ഞാൻ ചെയ്യുന്നതാണ്. പിന്നെ കുറച്ച് വീഡിയോസൊക്കെ ഇട്ടത് നമുക്ക് പിൻവലിക്കാൻ പറ്റത്തില്ലല്ലോ, അങ്ങനെ ഇട്ട് പോയി. ചില വൾഗറല്ല, ചിലത് ഇട്ട് കഴിഞ്ഞിട്ട് അത് വേണ്ടായിരുന്നു എന്ന് പിൻവലിക്കുമ്പം നമ്മുടെ യൂട്യൂബേഴ്സ് തന്നെ പറഞ്ഞു അങ്ങനെ പിൻവലിച്ചു കഴിഞ്ഞാൽ വ്യൂവേഴ്സ് കുറയും. അതുകൊണ്ട് ഞാനങ്ങനെ പിൻവലിക്കാത്തത് എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട്. എൻ്റെ മുഖമൊക്കെ കണ്ട് അയ്യോ അത് വേണ്ടായിരുന്നു. പിന്നെ ചിലർ എന്നോട് നേരിട്ട് കമൻറ്റ് പറഞ്ഞു, അയ്യോ ഇവിടെ കറുത്തിരിക്കുന്നു, ചുണ്ട് കറുത്തിരിക്കുന്നു എന്നൊക്കെ. അപ്പം നമ്മൾ ഒരു വീഡിയോ ഇടുന്നത് ഒരു മേക്കപ്പ് സംബന്ധമായ അല്ലെങ്കിൽ ബ്യൂട്ടീഷ്യൻ സംബന്ധമായിട്ടുള്ള വീഡിയോസ് ഒന്നുമല്ല. ഞാൻ പറഞ്ഞല്ലോ ഡേ ഇൻ my life അല്ലെങ്കിൽ daily views related to my life അങ്ങനത്തെ അതാണ്. കാണുമ്പോൾ തന്നെ അറിയരുതോ ചിലവർക്ക്. അപ്പൊ ചുണ്ട് കറുത്തിരിക്കുന്നു, കണ്ണ് കറുത്തിരിക്കുന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഞാൻ ഇതിലൊന്നും ബോധേഡുമല്ല, ഞാൻ ഇതിലൊന്നും വറീഡുമല്ല. നമ്മൾക്ക് നൽകുന്ന സൗന്ദര്യത്തിൽ നമ്മൾ സാറ്റിസ്ഫൈഡ് ആയിരിക്കണം. അതാണ് ഒരു വ്യക്തിയുടെ ഒരു ജീവിത വിജയത്തിന്റെ ഒരു ഫസ്റ്റ് ഇതെന്ന് പറയുന്നത് തന്നെ നമ്മളിൽ നമ്മൾ സാറ്റിസ്ഫൈഡ് ആയിരിക്കണം. നമ്മളിൽ നമ്മുടെ ആരോഗ്യം, നമ്മുടെ സൗന്ദര്യം, നമ്മുടെ നിറത്തിലും നമ്മൾ സാറ്റിസ്ഫൈഡ് ആയിരിക്കണം. അപ്പൊ എനിക്ക് ഇതുപോലൊക്കെ ജോലി ചെയ്യേണ്ടി വരും. പിന്നെ കൃഷിയൊക്കെ ആകുമ്പം കൃഷി സംബന്ധമായിട്ട് എല്ലാ ജോലിയും ചെയ്യേണ്ടി വരും. ഇപ്പൊ എനിക്ക് ലിപ്സ്റ്റിക് ഇട്ട് മേക്കപ്പ് ചെയ്തുകൊണ്ടൊന്നും അയ്യോ ചേച്ചി ആ ജോലി ചെയ്തിട്ട് ഇപ്പം ഞാൻ കണ്ടത്തിലെ പണിയല്ല കൃഷിപ്പണികൾ ചെയ്യുമ്പോൾ ഈ ഒരു മേക്കപ്പിലൂടെ ചെന്ന് ചെയ്യാൻ പറ്റുമോ? പക്ഷെ കുളിച്ച് വൃത്തിയായി ഞങ്ങൾ രാവിലെ കുളിച്ച് വൃത്തിയായിട്ട് എപ്പോഴും മാക്സിമം എനിക്ക് ചന്ദനക്കുറി തൊട്ടുകൊണ്ട് അതൊരു നമുക്കൊരു പോസിറ്റീവ് എനർജി തരുന്നതാണ്. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഒരു എനർജി കിട്ടും. അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അല്ലാതെ ഈ പറഞ്ഞ പോലെയുള്ള ഇപ്പം ദൈവം തന്ന അച്ഛൻ്റെ അമ്മയുടെയും കളറ് അതാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത്. അപ്പം ഞങ്ങളെല്ലാവരും 4 പേര് 4 സഹോദരിമാരുണ്ട്. ആരും അങ്ങനെ ഇതുപോലെയൊക്കെ തന്നെയാണ്. അങ്ങനെ ഒരു മോശം കാണാൻ അങ്ങനെ മോശം കൊള്ളുകയില്ലാത്തവരൊന്നുമല്ല. കളറൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പം നമ്മളിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ കാണണം എല്ലാവരും. ഞാൻ തൊഴുത് പറയുകയാണ്, എൻ്റെ ചാനൽ നിങ്ങൾ കാണണം. എനിക്ക് ഇതിലൂടെ വലിയൊരു സമ്പത്ത് ഉണ്ടാക്കണമെന്നുള്ള ഉദ്ദേശമല്ല. എനിക്ക് ഒരു എൻജോയ്മെൻറ്റ് അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് തുറന്ന കാര്യങ്ങൾ പറയുക, കുറച്ച് ഫ്രണ്ട്സിനെ കിട്ടുമല്ലോ, പിന്നെ അറിയപ്പെടണം എന്നുള്ളൊരു എപ്പോഴും എല്ലാവരും ആഗ്രഹിക്കുന്നല്ലേ. എനിക്കൊന്നിലും തോറ്റു പിന്മാറുന്ന പരിപാടിയേ ഇല്ല. എനിക്കിഷ്ടമില്ലാത്തൊരു കാര്യമാണ്. പിന്നെ നമുക്ക് വേണ്ടാത്ത കാര്യങ്ങൾ നമ്മൾ തന്നെ വിട്ടുകളയുക. അപ്പം അതിൻ്റെ പുറകെ തൂങ്ങി നടന്ന് അതൊരു തോൽവിയായി നമ്മൾ അതിൽ നമ്മൾ വിജയിക്കണം. നമുക്ക് വേണ്ടാത്തതിനെ ഉപേക്ഷിച്ചിട്ട് അത് നമ്മുടെ ഒരു സക്സസ് ആയിട്ട് കാണണം. മനസ്സിലായോ? അപ്പോൾ എന്നാ അതുകൊണ്ട് നമ്മൾ എൻ്റെ വീഡിയോസ് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ്സ് വിടണം. ഞാൻ എൻ്റെ ജോലി ഇനി ബാക്കി ചെയ്യാൻ പോവുകയാണ്. എനിക്ക് ഈ ജോലിയുണ്ട്, ഇതിന് ബാക്കിയെല്ലാം ഞാൻ തന്നെ ചെയ്ത് തീർക്കുള്ളൂ. അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ വീഡിയോ കാണിക്കാൻ വേണ്ടി മാത്രമല്ല. ദൈവത്തോർത്ത് അങ്ങനെ ആരും വിശ്വസിക്കരുത്. ഇപ്പോൾ പൂച്ചയുടെയൊക്കെ വീഡിയോ ഒരാളിട്ടിട്ട് പറഞ്ഞ് ഇത് പൂച്ചേനെ ഇട്ടിട്ട് നിങ്ങൾക്ക് ഇതിന് വേണ്ടിയല്ല. ഞാൻ വേറെ ആൾക്കാരുടെ കമൻറ്റ്സ് നമ്മൾ വായിക്കാറുണ്ട്. വേറെ വീഡിയോസിന്, വേറെ ആൾക്കാരുടെ വീഡിയോസിന് ഓരോരുത്തർ പറയുന്ന കമൻറ്റ്സ്. അപ്പം പൂച്ച ഇഷ്ടം, എനിക്കും പൂച്ചേനെ ഇഷ്ടം, എനിക്ക് പൂച്ചയുണ്ട്. പക്ഷെ അത് ഇഷ്ടമുള്ളവരത് ചെയ്യട്ടെ. നല്ല രീതിക്ക് ഇടുന്നതിനും ബാഡ് കമൻറ്റ് തന്നെ പറയാനിരിക്കുന്നവരുണ്ട്. പക്ഷെ ഞാനൊരു കാര്യം അവരോട് പറയട്ടെ, ഞാൻ ഈ വീഡിയോ ഇട്ടത് ഇത് കാണിക്കാൻ വേണ്ടി മാത്രമല്ല, എനിക്ക് എൻ്റെ ഒരു ജോലിയാണ്. എനിക്ക് പൈസ കൊടുത്ത് ചെയ്യിക്കാനില്ല. 1000 രൂപ അല്ലെങ്കിൽ 1200 എനിക്കറിയത്തില്ല, അത്രയും കൊടുക്കാനുള്ള സാമ്പത്തികം എനിക്കില്ല. അതുകൊണ്ട് ഞാൻ ചെയ്യുവാണ്. ഇതൊരു എൻജോയ്മെൻ്റ് ആയിട്ട് എടുക്കുക. എനിക്കൊരു വാശിയാണ്, എൻ്റെ വീടിൻ്റെ കാര്യങ്ങൾ എനിക്ക് തന്നെ ചെയ്ത് കാണിക്കണമെന്നുള്ളത് എനിക്കുണ്ട്. അതെൻ്റെ അച്ഛനും ഉണ്ടായിരുന്നു. മനസ്സിലായോ? അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് പറയുക. ഓക്കെ, മറ്റൊരു ലോങ് വീഡിയോ ആയിട്ട് കാണാം. See you, Tata.